കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കും എതിരെ എൽ ഡി എഫ് നടത്തുന്ന കാൽനട പ്രചരണ ജാഥ ഉദ്ഘാടനം ചെയ്തു. കുലുക്കിലിയാട് ചന്തപ്പടിയിൽ നടന്ന പരിപാടിയിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസാണ് ഉദ്ഘാടനം ചെയ്തത്. ജാഥ ക്യാപ്റ്റന് പതാക കൈമാറിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
പ്രജ മാറി പൗരത്വത്തിലേക്ക് വന്നത് ഒരാൾ ഇപ്പോഴും കേരളത്തിൽ അറിഞ്ഞിട്ടില്ല. മൂപ്പരിപ്പോഴും രാജവാഴ്ച എന്നുള്ള ധാരണയിലാണ്. ഈ പ്രജയും പൗരനും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. പ്രജ രാജവാഴ്ചയിലാണ്, ഫ്യൂഡലിസത്തിലാ പ്രജ. ജനാധിപത്യത്തിൽ പൗരനാ. പൗരനും പ്രജയും തമ്മിലുള്ള വ്യത്യാസം എന്താ? പൗരൻ സമൂഹം ജനാധിപത്യത്തിലാണ്. പൗരസമൂഹം ഉണ്ടായാൽ, ജനാധിപത്യം വന്നാൽ ഒരു പൗരന് മറ്റൊരു പൗരനെ ഭയപ്പെടാതെ ജീവിക്കാം. നിലവിലുള്ള റിപ്പബ്ലിക്കിന്റെ നിയമവാഴ്ചയെ മാത്രമേ നിങ്ങൾ ബഹുമാനിക്കണ്ടോ ഈ ഇരിക്കണവരാരും. പ്രജാവാസ കാലത്തോ രാജവാഴ്ചയിൽ എല്ലാവരും തുല്യരല്ല. ജനാധിപത്യം വന്നാൽ നിങ്ങൾ മുകളിലേക്ക് നോക്കി ഒറ്റാളെ മാത്രം തമ്പുരാൻ വിളിച്ചാൽ മതി, പടച്ച തമ്പുരാൻ. ഒരു പൗരൻ വേറൊരു പൗരനെ തമ്പുരാൻ വിളിക്കണ്ട. അതാണ് പ്രജാ തത്വത്തിൽ നിന്ന് പൗരത്വത്തിലേക്കുള്ള മാറ്റം. ഇതറിയാത്ത ഒരു വിദ്വാനെ മലയാളം സംസാരിക്കുന്ന ആളുള്ളൂ. ആരാ അപ്പൊ അയാളോട് ഇത് പറഞ്ഞു കൊടുക്കാന്ന് എനിക്ക് നിശ്ചയില്ല. മൂപ്പരിപ്പോഴും പ്രജാ പ്രജാന്നാ പറയണത്. അതൊക്കെ വീട്ടിലാ. കേരളത്തിൽ പ്രജയില്ല, കേരളത്തിൽ പൗരസമൂഹമേ ഉള്ളൂ. പൗരസമൂഹം നിലവിലുള്ള നിയമവാഴ്ചയെ മാത്രം അംഗീകരിച്ചാൽ മതി. മറ്റ് പഞ്ചായത്തുകൾക്ക് കൊടുക്കുന്ന തുക നിങ്ങൾക്ക് തരുന്നില്ലേ? ഇന്ത്യയിലാകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഒരു നിയമാവലിയല്ലേ? ഇന്ത്യയിലാകെ, കേരളത്തിലാകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രവർത്തന മൂലധനം കൊടുക്കുന്ന ഒരുപോലെയല്ലേ? നികുതി വീതം കൊടുക്കുന്ന ഒരുപോലെയല്ലേ? എല്ലാം ഒരുപോലെയല്ലേ? എന്തുകൊണ്ട് ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ വികസനം കരിമ്പുഴ പഞ്ചായത്തിൽ വരുന്നില്ല? എന്തുകൊണ്ട് കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ വികസനം കരിമ്പുഴയിൽ വരുന്നില്ല? ഈ ചോദ്യത്തിന് ലീഗ്, കോൺഗ്രസ് ഈ പഞ്ചായത്തിലെ ജനങ്ങളോട് മറുപടി പറയണം. എന്താണ് നിങ്ങളുടെ തടസ്സം? നിങ്ങൾക്ക് പണം തരുന്നില്ലേ പഞ്ചായത്ത്? പഞ്ചായത്ത് നിങ്ങൾക്ക് സർക്കാരിന് പഞ്ചായത്തിന് സർക്കാർ പഞ്ചായത്തിന് പണം കൊടുക്കുന്നില്ലേ? നിങ്ങൾ എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യണമെന്നൊക്കെ ഞാൻ പറയണ്ട, ഇനി ഇവര് പറഞ്ഞോളും നാളെയൊക്കെ ആയിട്ട്.
C P I M area committee അംഗം എം മോഹനൻ ജാഥ ക്യാപ്റ്റനും C P I local secretary K Narayanan vice ക്യാപ്റ്റനും സുനിത ജോസഫ് മാനേജറുമായ ജാഥ ശനിയാഴ്ച രാവിലെ പത്തിന് കരിമ്പുഴയിൽ നിന്നും തുടങ്ങി പര്യടനത്തിന് ശേഷം വൈകിട്ട് ആറിന് കൊടുന്നോട് സമാപിക്കും. സമാപന സമ്മേളനം C P I M area secretary K Jayadevan ഉദ്ഘാടനം ചെയ്യും.
ഞായർ രാവിലെ പത്തിന് കുറവൻകുന്നിൽ നിന്ന് തുടങ്ങി വൈകിട്ട് അഞ്ചിന് കൂട്ടിലക്കടവിൽ സമാപിക്കും. സമാപന സമ്മേളനം സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം പൊറ്റശ്ശേരി മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്യും. പതിനഞ്ചിന് രാവിലെ പത്തിന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് C P I M March നടത്തും. K Premkumar M L A ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ കെ ടി രാമചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. M Mohanan master, K Narayanan, K Subramanian, A Sivasankaran, Sunitha Joseph, Ajith Mohan, Sheeja എന്നിവർ സംസാരിച്ചു.